മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ അസബ ട്രസ്റ്റുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മാനേജ്മെന്റ് പ്രതിനിധികൾ, ഇവിടെ മുൻപ് പഠിപ്പിച്ചിരുന്ന അധ്യാപകർ, ഇവിടെ പഠിച്ചു പോയിട്ടുള്ള വിദ്യാർത്ഥികൾ, അവരുടെ മാതാപിതാക്കൾ ഉൾപ്പെടെയുള്ള എല്ലാ ആളുകളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഒരു ഉത്സവ പ്രതീതി കണക്കെ ഞാൻ അവിടെ നിന്ന് കടന്നു വരുമ്പോൾ ഒരുപാട് ദൂരത്ത് നിന്നും ഇവിടെ വെളിച്ചമുണ്ട് അല്ലേ? അവിടെ നിന്ന് കടന്നു വരുമ്പോഴേ നമുക്ക് മനസ്സിലാകാം ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട എന്തോ ഒന്ന് നടക്കുകയാണ് എന്നുള്ള പ്രതീതി ജനിപ്പിക്കുന്ന തരത്തിൽ ഒരു ഉത്സവ അന്തരീക്ഷം യഥാർത്ഥത്തിൽ ഇവിടെയുണ്ട്. തീർച്ചയായും അതിൻ്റെ എല്ലാ ഉത്സവ പ്രതീതിയുടെ എല്ലാ പിന്നെ പ്രതീതി മാത്രമല്ല, അതിൻ്റെ എല്ലാ ഗുണങ്ങളോടും കൂടിയുള്ള ഒരു പരിപാടിയായിട്ടാണ് മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന അതിവിശിഷ്ടമായ ഈ ഒരു അൻപതാം വാർഷികം ഇവിടെ കൊണ്ടാടുന്നത്. വിദ്യാഭ്യാസ രംഗത്ത് വലിയ സംഭാവനകൾ നൽകിയിട്ടുള്ള, കാരണം നമുക്കൊക്കെ അറിയാവുന്ന അല്ലെങ്കിൽ അൻപത് കൊല്ലം മുൻപ് ഈ പ്രദേശം എങ്ങനെയായിരുന്നു എന്ന് ചരിത്ര പുസ്തകത്തിൽ അല്ലെങ്കിൽ നാം നമ്മളെക്കാൾ പ്രായമുള്ള ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കുമ്പോൾ നമുക്കറിയാൻ കഴിയുന്ന കുറേ കാര്യങ്ങളുണ്ട്. അങ്ങേയറ്റം പിന്നോക്കം നിന്നിരുന്നൊരു പ്രദേശത്തെ സാമൂഹ്യമായും വിദ്യാഭ്യാസപരമായും രാഷ്ട്രീയമായും സാംസ്കാരികവുമായൊക്കെ പിന്നോക്കം നിന്നിരുന്ന ഒരു ഒരിടത്തെ ഒരു ജനതയെ ഇന്ന് കാണുന്ന രീതിയിലേക്ക് വലിയ ഒരു ഒരു മുന്നോട്ട് പോക്ക് ഈ പ്രദേശത്തെയൊക്കെ സംബന്ധിച്ച് വിദ്യാഭ്യാസപരമായും സാംസ്കാരികപരമായും ഒക്കെ വലിയ മുന്നേറ്റങ്ങൾ സൃഷ്ടിക്കാൻ ഈ ഈ ഒരു ട്രസ്റ്റിന്റെ ഒരു അല്ലെങ്കിൽ ആ ട്രസ്റ്റിന്റെ ഭാഗമായി വന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്ന് നമുക്ക് പറഞ്ഞു വെക്കാൻ കഴിയില്ല. ഇത് കുറെ വെറും സ്ഥാപനങ്ങൾ മാത്രമല്ല, സഭയുടെ ഭാഗമായി അറബി കോളേജ് ഉണ്ട്, അല്ലെങ്കിൽ ആർട്സ് കോളേജ് ഉണ്ട്, ഹയർ സെക്കൻഡറി സ്കൂളുണ്ട് എന്നൊക്കെ പറയുന്നത് കേവലം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മാത്രമല്ല, അതൊരു വിദ്യാഭ്യാസ സംസ്കാരമാണ് എന്ന് നമ്മൾ പറഞ്ഞു വെക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഏറെ ഹൃദയപൂർവ്വം തന്നെ എല്ലാ വലിയ നന്ദിയോടുകൂടെ തന്നെ വലിയ ആദരവോടുകൂടെ തന്നെ അതിനുവേണ്ടി പ്രവർത്തിച്ച മുഴുവൻ മനുഷ്യരെയും ഓർക്കുകയാണ്. കാരണം നമ്മൾ ഇന്ന് ഇരിക്കുന്ന ഈ സുഖലോലുപതയൊന്നും അന്നുണ്ടാകുകയില്ല. അൻപത് കൊല്ലം മുൻപ് എന്തായിരുന്നു? അന്ന് വെള്ളമുണ്ടായിരുന്നോ, വെളിച്ചമുണ്ടായിരുന്നോ, അന്ന് ഈ കാണുന്ന സൗകര്യങ്ങൾ ഉണ്ടായിരുന്നോ എന്നൊക്കെ ഇവിടെ ഇരിക്കുന്ന മുതിർന്ന ആളുകളുണ്ട്, അവരോട് ചോദിച്ചാൽ അറിയാം. വെറി അല്ലെങ്കിൽ ഒരുപക്ഷെ കാട് മൂടിക്കിടക്കുന്ന ഒരു പ്രദേശം അല്ലെങ്കിൽ തരിശു ഭൂമിയായി കിടക്കുന്ന ഒരു പ്രദേശത്തെ ഇന്ന് കാണുന്ന നിലയിലേക്ക് വളർത്തിയെടുത്ത, ഇന്ന് കാണുന്ന രീതിയിലേക്ക് ഒരുപാട് പ്രതിസന്ധികൾ നാം വിചാരിക്കുന്നത് പോലെയല്ല. ഒരു കോളേജ് നടത്തിക്കൊണ്ടു പോവുക എന്ന് പറയുന്നതിൻ്റെ, ഒരു വിദ്യാഭ്യാസ സ്ഥാപനം നടത്തിക്കൊണ്ടു പോവുക എന്ന് പറയുന്നതിൻ്റെ വലിയ പ്രതിസന്ധികൾ. പ്രിയപ്പെട്ട സുഹൃത്ത് അഡ്വക്കേറ്റ് ഫാത്തിമ തഹ്ലിയ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്, അവരെയും കൂടി സ്വാഗതം ചെയ്യുന്നു. തീർച്ചയായും ആ അൻപത് വർഷങ്ങൾക്ക് മുൻപ് വലിയ പ്രയാസങ്ങളിലൂടെ കടന്നുപോയ ഒരുപാട് മനുഷ്യരെ കൂടി നമ്മൾ ഓർക്കണം. കാരണം നമ്മൾ ഇവിടെ ഇരിക്കുന്നത് ആ കേവലം ഇന്നത്തെ മനുഷ്യരായിട്ടല്ല, ആ മനുഷ്യരുടെ അധ്വാനത്തിന്റെ, വിയർപ്പിന്റെ, അവർ കടന്നുപോയിട്ടുള്ള മുഴുവൻ പരിതസ്ഥിതികളുടെയും ഒക്കെ പ്രയത്നങ്ങളുടെ അനന്തരഫലമായിട്ടാണ് ഞാനും നിങ്ങളുമൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ടാവുക.
നിൽക്കാൻ പറയുന്നുണ്ടാവുക. അപ്പൊ അതുകൊണ്ട് തീർച്ചയായും അത്തരത്തിൽ ആ മനുഷ്യരെ കൂടെ ഓർക്കാതെ കടന്നു പോവുക എന്ന് പറയുന്നത് വലിയ നന്ദികേടാണ്. തീർച്ചയായും ആ മനുഷ്യരെയൊക്കെ ആദരവോടുകൂടി ഓർക്കുന്നു, ഒട്ടേറെ അല്ലെങ്കിൽ ഒരുപാട് സ്നേഹത്തോടു കൂടെ ഓർക്കുന്നു. ഇവിടെ പഠിപ്പിച്ച ഒരുപാട് അധ്യാപകർ, എന്നെ സംബന്ധിച്ച്, നമ്മളെയൊക്കെ സംബന്ധിച്ച് അറബിക് എന്ന് പറയുന്നത് ഞാൻ പിന്നെ നാലാം ക്ലാസ് വരെ ഒരു മദ്രസ സ്കൂളിൽ പഠിച്ച ഒരാളാണ്. ഇതിനേക്കാൾ കുഗ്രാമമായിട്ടുള്ളൊരു പ്രദേശം, വളരെ എനിക്ക് പെട്ടെന്ന് ഇവിടെ വന്ന് കുഞ്ഞുമൊയ്തീനൊക്കെ ഇവിടെ വന്ന് ആ അതൊരു മദ്രസ സ്കൂളായി അല്ലെങ്കിൽ ഒരു മദ്രസയുടെ ഭാഗമായി തുടങ്ങിയ ഒരു സ്ഥാപനമാണ് എന്ന് പറഞ്ഞു വെക്കുകയുണ്ടായി. നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. കരുവാരകുണ്ട് എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ് ഞാൻ ജനിച്ചത്. അന്ന് അവിടെ ഉണ്ടായിരുന്നത് ഒരു ഒരു അധ്യാപിക മാത്രം പഠിപ്പിക്കുന്ന, ഒരു പള്ളിയോട് ചേർന്ന് ഒരു മദ്രസയോട് ചേർന്ന് ഒരു അധ്യാപിക മാത്രം പഠിപ്പിക്കുന്ന ഒരു നാലാം ക്ലാസ് വരെയുള്ള ഒരു സ്കൂളിലാണ് ഞാൻ പഠിച്ചു തുടങ്ങിയത്. അപ്പോൾ അവിടെ നിർബന്ധമായും അറബിക്ക് പഠിക്കുമായിരുന്നു. അവിടെ അറബിക്ക് മറ്റ് കുട്ടികൾ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ ഒരു പക്ഷേ മിണ്ടാതിരിക്കും. അപ്പൊ പഠിക്കാൻ കൗതുകം കുറച്ച് കൂടുതൽ ഉണ്ടായിരുന്നത് കൊണ്ട് പലപ്പോഴും കുറെ അക്ഷരങ്ങളൊക്കെ പഠിച്ചിരുന്നു, കുറെ വാക്കുകളൊക്കെ അന്ന് പഠിച്ചിരുന്നു. അന്ന് കുറച്ചൊക്കെ പിന്നെ എനിക്ക് അറബിക്കുമായി ആകെയുള്ളൊരു ബന്ധം ഞാൻ പറഞ്ഞു വെക്കുകയാണ്. അപ്പോൾ അന്ന് കുറെയൊക്കെ എഴുതാൻ വേണ്ടി പഠിച്ചിരുന്നു. അപ്പൊ അന്ന് അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിലൊരു സാഹചര്യത്തിലൂടെ കടന്നുപോയ ഒരാളെന്ന നിലയിലാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. പക്ഷേ എല്ലാ ഘട്ടത്തിലും ഞാൻ എല്ലായിടത്തും പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമാണ്, അതൊരു മദ്രസ സ്കൂളായിട്ടും അല്ലെങ്കിൽ ഒരു പള്ളിയോട് ചേർന്ന സ്കൂളായിട്ടും ഒരിക്കലും ഒരു മതത്തിന്റെ അല്ലെങ്കിൽ വിദ്യാഭ്യാസം നടത്തുന്ന ഒരു സമയത്ത് പോലും ഒരു മതത്തിന്റെ വേർതിരിവ്, ഒരു മതത്തിന്റെ വിവേചനം, അല്ലെങ്കിൽ ഒരു മതവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു നിർബന്ധം ഒരു ഘട്ടത്തിലും ഞങ്ങൾക്കുണ്ടായിരുന്നില്ല എന്നുള്ളത് അങ്ങേയറ്റം അഭിമാനത്തോടു കൂടെ തന്നെ എല്ലാ ഘട്ടത്തിലും പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മൾ ഇപ്പം പല ഇടങ്ങളിലും ഇപ്പം ആദ്യഘട്ടത്തിൽ തന്നെ വിദ്യാഭ്യാസ കേരളത്തിലെ വിദ്യാഭ്യാസത്തിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ ക്രിസ്ത്യൻ മിഷണറിമാരുമായി ബന്ധപ്പെട്ടിട്ടുള്ള വലിയ വിദ്യാഭ്യാസ മുന്നേറ്റം ഉണ്ടായി. പക്ഷേ പലപ്പോഴും മലപ്പുറം ജില്ലയിലെ തന്നെ പല ഭാഗങ്ങളിൽ, ഞാൻ ഈ പറഞ്ഞ എൻ്റെ നാട് ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ അത്തരത്തിലൊന്നും മനുഷ്യരെത്തുന്നതിന് മുൻപ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംവിധാനങ്ങളൊക്കെ വരുന്നതിന് മുൻപ് ഇത്തരത്തിൽ മദ്രസയുമായി ചേർന്നുള്ള ഒരുപാട് വിദ്യാലയങ്ങൾ, ഞങ്ങളൊക്കെ നാലാം ക്ലാസ് വരെ വളരെ വൃത്തിയായി അവിടെ ഇരുന്ന് പഠിച്ച ആളുകളാണ്. ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാൻ ഉൾപ്പെടെയുള്ള മാതാപിതാക്കൾ ഏറ്റവും നല്ല സ്കൂളുകൾ തേടി പോകുമ്പോൾ നമ്മൾ ആ ഏറ്റവും ഫീസ് കൊടുക്കുന്ന, ഏറ്റവും നല്ല യൂണിഫോം ഇടുന്ന, അല്ലെങ്കിൽ ഏറ്റവും നന്നായി ഇംഗ്ലീഷ് ഭാഷ കൈകാര്യം ചെയ്യുന്ന സ്കൂളുകളൊക്കെ തേടി പോകുമ്പോൾ നമ്മൾ പറയും, തീർച്ചയായും അവിടെ പഠിച്ചത് കൊണ്ട് ഞങ്ങൾക്കൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന അഭിമാനത്തോടു കൂടെ പറയാൻ കഴിയുന്ന ഒരു വിദ്യാഭ്യാസം അന്ന് നമുക്ക് തരാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുകൂടി അഭിമാനത്തോടു കൂടെ ഞാൻ ഓർത്തു വെക്കുകയാണ്. ആ ടീച്ചറെ ഇപ്പോഴും ഞാൻ എല്ലാ ഘട്ടത്തിലും ഓർക്കുന്ന ഒരാളാണ്. റുക്കിയ എന്നായിരുന്നു ആ ടീച്ചറുടെ പേര്. എല്ലാ സമയത്തും കാരണം ജീവിതത്തിൽ നമ്മൾ എല്ലാ ഘട്ടത്തിലും, ഇപ്പൊ നേരത്തെ സുബൈദ ടീച്ചർ പറഞ്ഞതുപോലെ, നമ്മളെപ്പോഴും ഓർക്കുക, ആദ്യം നമ്മളെ പഠിപ്പിച്ച മനുഷ്യരെയാണ്, ജീവിതത്തിൽ അക്ഷരം പറഞ്ഞു തന്ന മനുഷ്യരെയാണ്. അന്ന് ഇംഗ്ലീഷ് വിദ്യാഭ്യാസമൊക്കെ അഞ്ചാം ക്ലാസ്സിലെത്തിയിട്ടാണ് പഠിക്കുന്നത്. നിർഭാഗ്യവശാൽ എനിക്ക് എൻ്റെ പേരിന് മുൻപിലുള്ള ഡോക്ടറേറ്റ് ഇന്ന് ഇംഗ്ലീഷ് സാഹിത്യത്തിലുള്ളതാണ് എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. അപ്പൊ ജീവിതത്തിൽ നമ്മളെ അല്ലെങ്കിൽ നമ്മൾ കരുതി വെക്കുന്ന നമ്മുടെ നിർബന്ധ ബുദ്ധികൾക്കപ്പുറത്തേക്ക്, നമ്മുടെ പിടിവാശികൾക്കപ്പുറത്തേക്ക്, നമ്മൾ മുന്നോട്ട് വെക്കുന്ന നമ്മുടെ ചില ദൗർബല്യങ്ങൾക്കൊക്കെ അപ്പുറത്തേക്ക് ജീവിതത്തിന് ചില നിയതമായ നിയമങ്ങളുണ്ട്, ജീവിതത്തിന് അതിൻ്റെതായ രീതികളുണ്ട്. അത് നമ്മെ ആ നമ്മെ ചിലതൊക്കെ പഠിപ്പിക്കുകയും ചിലതൊക്കെ നമ്മളെ മുന്നോട്ട് നയിക്കുകയും ചെയ്യും. പിന്നെ രണ്ടാമത് അറബിക് എന്ന് പറയുന്ന ഭാഷയുമായി എനിക്കുള്ള രണ്ടാമത്തെ ബന്ധം കൂടി ഞാൻ പറയുകയാണ്. എനിക്കുള്ള രണ്ടാമത്തെ ബന്ധം, എൻ്റെ മകൻ്റെ പേര് മെഹദ് ബാരി എന്നാണ്. എൻ്റെ മകൻ്റെ പേര് മെഹദ് ബാരി എന്നാണ്. ആ പേര് രണ്ടും അറബിക് വാക്കിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. മെഹദ് ബാ മെഹദ് എന്ന് പറയുന്ന വാക്കും ബാരി എന്ന് പറയുന്നത് രണ്ടും തുടക്കം അല്ലെങ്കിൽ ഒറിജിൻ എന്ന് പറയുന്ന ദൈവത്തിൻ്റെ, അല്ലെങ്കിൽ ഏറ്റവും ആദ്യത്തെ തുടക്കം എന്ന് പറയുന്നത് ദൈവത്തിൽ നിന്നും തുടങ്ങുക എന്ന് പറയുന്നതിൻ്റെ പോലെയുള്ള അതേ മറ്റൊരു നാമമായി അല്ലെങ്കിൽ മറ്റൊരു പ്രയോഗമായി പറഞ്ഞു വെക്കുന്നതാണ്. അതൊക്കെ യാദൃശ്ചികമായി സംഭവിച്ചതാണ്. ഞാൻ ഇവിടെ വന്ന് അറബിക് ഭാഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംസാരങ്ങൾ കേട്ടപ്പോൾ വളരെ യാദൃശ്ചികമായി ഇത് രണ്ടും പറയണമെന്ന് എനിക്ക് തോന്നി. അപ്പൊ അത്തരത്തിൽ ഇതൊരു ഭാഷ എന്നുള്ളതിനപ്പുറത്തേക്ക് അതിന് വലിയ ഒരു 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 മൂല്യബോധമുണ്ട്. നമ്മൾ അതിനെ കാണുന്നത് കേവലം ഒരു മതവിഭാഗത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു കേവലം അത് പിന്നെ മതഗ്രന്ഥം പഠിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പഠനങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കേണ്ടത് ഒന്നല്ല എന്നുള്ള വലിയ ബോധ്യം. ഏത് ഭാഷ പഠിക്കുന്നത് പോലെയും വളരെ മൂല്യബോധത്തോടു കൂടെ തന്നെ പഠിച്ചു വെക്കേണ്ട ഒന്നാണ് എന്ന് തിരിച്ചറിയുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രയത്നിച്ച അതിനുവേണ്ടി മുൻകൈയെടുത്ത മനുഷ്യരാണ് എനിക്ക് മുൻപിലിരിക്കുന്നത് എന്നുള്ളത് വലിയ അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് മറ്റ് അല്ലെങ്കിൽ മുസ്ലിങ്ങളായിട്ടുള്ള ഒരുപാട് ആളുകൾ, ഇപ്പൊ നേരത്തെ ഞാനിവിടെ കുറച്ച് നേരത്തെ വന്നിരുന്നു, അപ്പം ഒരുപാട് ആളുകൾ ഇവിടെ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വരുന്ന കൂട്ടത്തിൽ ഒരുപാട് അമുസ്ലിങ്ങളായിട്ടുള്ള ആളുകളുടെ പേരുകൾ വായിച്ചു കേട്ടു. അപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. കാരണം ഇത് കേവലം അത്തരത്തിലേക്കുള്ള ചട്ടക്കൂടുകളിലേക്ക് ഒതുക്കാൻ പലയിടങ്ങളിലും അതാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം മനുഷ്യരെ ആ കീറി മുറിച്ചുകൊണ്ട് മനുഷ്യരെ വേർതിരിവിൻ്റെ, അത് ഭാഷയുടെ പേരിൽ, മതത്തിൻ്റെ പേരിൽ, നിങ്ങളിടുന്ന വസ്ത്രത്തിൻ്റെ പേരിൽ, നിങ്ങൾ ഉപയോഗി പേരിലൊക്കെ നിങ്ങളെ ആ ഇങ്ങനെ കമ്പാർട്ട്മെന്റുകളിലേക്ക് നിങ്ങളെ വേർതിരിച്ച് കൊണ്ടുപോകാനുള്ള വലിയ ശ്രമങ്ങൾ നടത്തുമ്പോൾ അതിനെതിരെ, ഒഴുക്കിനെതിരെ നീന്താൻ തയ്യാറാവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പാഠം. ഞാൻ എൻ്റെ മകന് അത്തരത്തിലൊരു പേരിട്ടതുപോലും ഒരുപക്ഷെ പൗരത്വ പ്രതിഷേധവുമായൊക്കെ ബന്ധപ്പെട്ട് വലിയ സമരങ്ങൾ നടക്കുന്ന സമയത്ത്, കാരണം ഏതെങ്കിലും ഒരു ജനത ഏതെങ്കിലും തരത്തിൽ അരക്ഷിതാവസ്ഥ ഈ രാജ്യത്ത് ഏതെങ്കിലും തരത്തിൽ അപകടത്തിലാണ് എന്നൊരു തോന്നൽ ഈ ജനതയ്ക്കുണ്ടെങ്കിൽ ആ ജനതയോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ള രാഷ്ട്രീയം കൊണ്ട് തന്നെയാണ് അത്തരമൊരു പേരിലേക്ക് ഞാൻ കടന്നുപോയത്. ഇപ്പൊ ആളുകൾ ഒരുപക്ഷെ അവന്റെ പേര് കേൾക്കുമ്പോ ഇത് ആ ഏത് മതത്തിൽപ്പെട്ട കുട്ടിയാണ്, അല്ലെങ്കിൽ എന്ത് എവിടെ നിന്ന് ആരാണ് ഇവരുടെ മാതാപിതാക്കൾ എന്നൊക്കെ അന്വേഷിക്കും. അപ്പൊ യഥാർത്ഥത്തിൽ ഈ പേരിലും നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന സങ്കുചിതമായ വ്യവസ്ഥകളിലൊന്നും യാതൊരർത്ഥവുമില്ല എന്നുള്ള ബോധ്യം കൊണ്ടുകൂടിയാണ് അത്തരമുള്ള ആ പേരുകൾ ഉണ്ടാവേണ്ടത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സങ്കുചിതമായിട്ടുള്ള വ്യവസ്ഥകൾക്കപ്പുറത്തേക്കുള്ള ചിന്തകൾ ഉണ്ടാകേണ്ടത് എന്നുകൂടി പറഞ്ഞു വെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായും വലിയ അഭിമാനത്തോടു കൂടിയാണ് ഈ വേദിയിൽ നിൽക്കുന്നത്. ഒരുപാട് അല്ലെങ്കിൽ ഈ സ്ഥാപനം എന്ന് പറയുന്നത് വലിയ രീതിയിൽ ഈ പ്രദേശത്തിന് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ള, ഈ പ്രദേശത്ത് ഒരുപാട് മനുഷ്യരെ അവരുടെ ഉപജീവന മാർഗത്തിലേക്കും അവരുടെ വിദ്യാഭ്യാസ പുരോഗതിയിലേക്കും അവരുടെ ലോകജ്ഞാനത്തിലേക്കും ഒക്കെ കൊണ്ടുവന്നെത്തിക്കാൻ ഈ സ്ഥാപനങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അഭിമാനകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. കുടുംബസന്ധ്യ എന്ന് പറയുമ്പോൾ തീർച്ചയായും ഇതൊരു കുടുംബമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അസബ ഒരു സംസ്കാരമാണ് എന്ന് പറഞ്ഞു വെച്ചതുപോലെ ഇവിടെ ഇരിക്കുന്ന ഓരോ മനുഷ്യരും ഓരോ കണ്ണികളാൽ കോർത്തു വെക്കപ്പെട്ടിട്ടുണ്ട്. അത് ഈ സ്ഥാപനത്തിന്റെ ഏതെങ്കിലും തരത്തിൽ ഇവിടെ പഠിച്ചവരോ പഠിപ്പിച്ചവരോ നിങ്ങളുടെ മക്കളെ പഠിപ്പിച്ചവരോ അല്ലെങ്കിൽ അത്തരത്തിലൊക്കെ ആവാം, പലതരത്തിലുള്ള കണ്ണികളാൽ ദൃഢമാക്കപ്പെടുന്ന, കാരണം ഞാനും ഇതിലെ അംഗമായി അംഗമായി മാറുകയാണ്. ഒരു കുടുംബ സന്ധ്യയിൽ വന്ന് ഇവിടെ നിന്ന് നിങ്ങളോട് സംസാരിക്കുക എന്നുള്ളത് ഒരുപക്ഷെ അതും ഒരു നിയോഗമായി നമ്മൾ മനസ്സിലാക്കുകയും കാണുകയും ഒക്കെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇവിടെ വന്ന് നിങ്ങളോടൊപ്പം ചെലവഴിക്കാൻ കഴിഞ്ഞു എന്നുള്ളതും തീർച്ചയായും ഇതിലെ ഒരു അംഗമായി, ഇതിലെ ഒരു കണ്ണിയായി എന്നെയും ചേർത്ത് വെക്കുകയാണ്. കാരണം എപ്പോഴും കുടുംബം എന്ന് പറയുമ്പോൾ കൂടുമ്പോൾ ഇമ്പമുള്ളതിനെയാണ് കുടുംബം എന്ന് പറയുക, അല്ലേ? കുടുംബം എന്നുള്ള വാക്ക് അതുകൂടിയാണ്. അതിൻ്റെ അസ്വാരസ്യങ്ങളോ അതിൻ്റെ അസ്വസ്ഥതകളോ അതിൻ്റെ ആ വിഭജനങ്ങളോ അല്ല ഒരു കുടുംബത്തിൽ ഉണ്ടാവുക. അതിലെപ്പോഴും ഇമ്പമുണ്ടാകണം, അതിലെപ്പോഴും സ്നേഹമുണ്ടാകണം. പരസ്പരം ചേർത്ത് പിടിക്കാനുള്ള കണ്ണികളായി നമുക്ക് നിലനിൽക്കാൻ കഴിയുമ്പോഴാണ് ആ കുടുംബം എന്നുള്ള വാക്കിനർത്ഥം ഉണ്ടാവുന്നത്. അപ്പൊ അത്തരത്തിൽ ഒരു കുടുംബമായി ആ കെട്ടുറപ്പോടുകൂടിയാണ് അൻപത് വർഷത്തിന്റെ ചരിത്രം എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. അൻപത് വർഷത്തിന്റെ ചരിത്രം ഏതൊക്കെ തരത്തിൽ നമ്മൾ എത്രയോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ തുടക്കവും ഒടുക്കവും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളും ഒക്കെ നമ്മൾ നേരിട്ട് കാണുന്നു. ഒരു സ്ഥാപനത്തെ അതിൻ്റെ വളർച്ചയിലേക്കാണ് നിരന്തരം നയിച്ചുകൊണ്ടിരിക്കുന്നത്. തുടങ്ങിയത് ഒരു ചെറിയ സ്ഥാപനമായി, പിന്നീടത് വളരുന്നു, വളർന്ന് അതിന് അതിൻ്റെ വിവിധ തരത്തിലുള്ള വിവിധ ഘട്ടങ്ങളിലുള്ള സ്ഥാപനങ്ങളായി, വിവിധ തരത്തിലുള്ള സ്ഥാപനങ്ങളായി അത് വളർന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ തീർച്ചയായും അതിൻ്റെ വളർച്ചയിലേക്ക് നിരന്തരം സഞ്ചരിക്കാൻ കഴിയുക കെട്ടുറപ്പുള്ള ഒരു അടിത്തറയിൽ നിന്നുകൊണ്ട് മാത്രമാണ്. ആ കെട്ടുറപ്പിൻ്റെ അടിത്തറയാണ് ഈ ഈ പരിപാടിയെ പോലും ഇത്രയേറെ ഭംഗിയാക്കുന്നത്, ഇതിനെ ഇത്രയേറെ മനോഹരമാക്കുന്നത് ആ കെട്ടുറപ്പ് തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. പ്രത്യേകിച്ച് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ വിദ്യാഭ്യാസം വലിയ പിന്നോക്കാവസ്ഥയിലുണ്ടായിരുന്ന ഒരു പ്രദേശം കൂടിയാണ്. അപ്പൊ അത്തരം ഇടങ്ങളിൽ നിന്നുകൊണ്ട് പുറത്തേക്ക് സഞ്ചരിക്കാനും അല്ലെങ്കിൽ അതിൻ്റെ വാതിലുകൾ തുറക്കാനും വിദ്യാഭ്യാസത്തിന്റെ വാതിലുകൾ തുറക്കാനും ഇവിടെ നിന്ന് ആളുകൾക്ക് അല്ലെങ്കിൽ അതിൻ്റെ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി ഉണ്ടാകുന്ന പല തരത്തിലുള്ള തുറവികൾ ലഭിക്കാനുമൊക്കെ പ്രത്യേകിച്ച് സ്ത്രീകളുടെ കാര്യത്തിലൊക്കെ വലിയ മുന്നോട്ട് പോക്ക് ഈ സ്ഥാപനത്തിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് അങ്ങേയറ്റം അഭിമാനകരമായ കാര്യമാണ്. നാമൊക്കെ ജീവിക്കുന്നത് വലിയ പ്രതിബന്ധങ്ങൾ അല്ലെങ്കിൽ വലിയ പ്രതിസന്ധികളുള്ള ഒരു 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 തലമുറയോടൊപ്പമാണ് അല്ലേ? ഒരു ഗ്രാമത്തിന്റെ അല്ലെങ്കിൽ ഒരു ഗ്രാമത്തിന്റെ എല്ലാ വിശുദ്ധിയുമുള്ള ഒരു ഒരു സ്ഥലം കൂടിയാണ്. നമ്മൾ ഇവിടെ നിന്ന് എപ്പോഴും ഇതിന് തൊട്ടടുത്താണ് ആലങ്കോട് മാഷ് പിന്നെ താമസിക്കുന്നത്. അപ്പൊ ആലങ്കോട് മാഷാണ് എപ്പോഴും ഗ്രാമത്തിന്റെ വിശുദ്ധിയെ പറ്റിയും നന്മയെ പറ്റിയും ഒക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പൊ ഗ്രാമം, നമുക്ക് മാത്രമേ ഗ്രാമം എന്നുള്ള വാക്കറിയുള്ളൂ. കുട്ടികൾക്കറിയുന്ന ഗ്രാമം ഇൻസ്റ്റഗ്രാമാണ് അല്ലേ? അവർക്കാകെ ഒരു ഗ്രാമേ അറിയുള്ളൂ, അത് ഇൻസ്റ്റഗ്രാമാണ്. അവരുടെ കയ്യിലിരിക്കുന്ന അവരുടെ ഫോണിലെ ഇൻസ്റ്റഗ്രാമാണ് അവരുടെ ഗ്രാമം. അവരതിലാണ് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ അവരവിടെ ഇരുന്ന് മാത്രമാണ് ആളുകളെ കാണുന്നത്, ആളുകളോട് സംസാരിക്കുന്നത്. പഴയ ചായക്കടകളിലോ അല്ലെങ്കിൽ കലിങ്കിൻ്റെ വക്കത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും വൈകുന്നേരങ്ങളിൽ ആൽത്തറയിൽ ഇരുന്നൊന്നും സംസാരിക്കാൻ മനുഷ്യരില്ലാതാകുന്നു. അവരൊക്കെ ആ തല കുമ്പിട്ട് മുഖം താഴത്തേക്കാക്കി ദൃഷ്ടി കുമ്പിട്ട് നിരന്തരം ഈ ഫോണിലേക്ക് മാത്രം നൂഴ്ന്നിരിക്കുന്ന മനുഷ്യരെ കാണുന്ന ഒരു സമൂഹത്തിൽ നിന്നുകൊണ്ട് തിരിച്ച് ചിന്തിക്കേണ്ട ഒരു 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 ഘട്ടത്തിലേക്ക് കൂടി നമ്മൾ വരികയാണ്. നമ്മളുടെ കുഞ്ഞുങ്ങളെ നമ്മൾ മതസ്ഥാപനങ്ങളിലേക്ക്, കുട്ടികളോട് ചോദിച്ചാൽ അറിയാം എവിടേക്കാണ് നിങ്ങളുടെ മാതാപിതാക്കൾ, ഏത് മതത്തിൽപ്പെട്ട ആളുകളായിക്കോട്ടെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ എവിടേക്കാണ് പറഞ്ഞയക്കുന്നത്, അല്ലെങ്കിൽ വിശ്വാസത്തോടു കൂടെ പറഞ്ഞയക്കുന്ന രണ്ട് സ്ഥലങ്ങളെ, ഒന്ന് വിദ്യാഭ്യാസം കൊടുക്കാനുള്ള സ്കൂളുകളിലേക്ക് പറഞ്ഞുവിടും, രണ്ട് മതസ്ഥാപനങ്ങളിലേക്ക് പറഞ്ഞുവിടും. മറ്റൊരിടത്തേക്കും നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ വിശ്വാസത്തോടു കൂടെയോ നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ ബോധപൂർവമോ പറഞ്ഞു വിടാറില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പൊ അത്തരം ഇടങ്ങൾ മാത്രമല്ല, ഈ ഭൂമിയിൽ മതവും വിദ്യാഭ്യാസവും മാത്രമല്ല, അതിനപ്പുറത്തേക്ക് മനുഷ്യർ ചേർന്നിരിക്കുന്ന ഇടങ്ങളിലേക്ക് കൂടി നിങ്ങളുടെ കുഞ്ഞുങ്ങളെ പറഞ്ഞു വിടേണ്ടതുണ്ട്. ആൽത്തറകളിലേക്കും കലുങ്കിലേക്കും ചായക്കടകളിലേക്കും അവിടെ നടക്കുന്ന മതേതരമായ ചർച്ചകളിലേക്കുമൊക്കെ നമ്മുടെ മക്കളും നമ്മുടെ കുഞ്ഞുങ്ങളുമൊക്കെ തിരിച്ചു പോകേണ്ടതുണ്ട്. കുറേ കൂടെ വിശാലമായ ഒരു ലോകത്തെ നമുക്ക് അവർക്ക് മുൻപിൽ തുറന്നു കൊടുക്കേണ്ടതുണ്ട്. കേവലം ഇല്ലേ ഗെയിമിലേക്കും മൊബൈലിൻ്റെ സാധ്യതകളിലേക്കും അല്ലെങ്കിൽ ഒരു പത്ത് ദിവസത്തെ വെക്കേഷന് പോലും ഇപ്പൊ അല്ലേ സ്കൂള് തുറന്നാൽ മതി എന്ന് ചിന്തിക്കുന്ന ആളുകളാണ് ഇവിടെ ഇരിക്കുന്ന എഴുപത്തഞ്ച് ശതമാനം, തൊണ്ണൂറ് ശതമാനം മാതാപിതാക്കളും എന്നുള്ളതാണ് വാസ്തവം. കാരണം അത്തരത്തിലേക്കുള്ള നമ്മുടെ നമ്മുടെ ചര്യകളും നമ്മുടെ രീതികളും നമ്മുടെ ചിന്താധാരകളും മാറിയിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയുണ്ട്. അപ്പൊ അത്തരത്തിലൊക്കെ മാറിപ്പോകുന്നതിനപ്പുറത്തേക്ക് ചില തിരുത്തലുകൾ നമ്മൾ കൂടി കൊണ്ടുവരേണ്ടതുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളോട് യാഥാർത്ഥ്യബോധത്തോടു കൂടിയുള്ള, ഞാനും നിങ്ങളുമൊക്കെ അനുഭവിച്ച, നിങ്ങൾ കടന്നുപോയിട്ടുള്ള, അല്ലെങ്കിൽ അവർക്ക് അല്ലെ അവർ അവർ ഏറ്റവും ജീവിതത്തിന്റെ ഏറ്റവും സുഖലോലുപതയിൽ ജീവിക്കുന്ന കുഞ്ഞുങ്ങളാണ്. നിങ്ങൾ വിദ്യാഭ്യാസ കാലത്ത് കടന്നുപോയിട്ടുള്ള, നാളെ അല്ലെ ഒരു ഒരു സ്കൂൾ തുറക്കുമ്പോൾ ബാഗ് ഉണ്ടാകുമോ, ഒരു നല്ല വസ്ത്രം ഉണ്ടാകുമോ, പുസ്തകം വാങ്ങാൻ പൈസ ഉണ്ടാകുമോ, അല്ലേ? ഇതൊക്കെ ചിന്തിക്കുന്ന ഒരു ബാല്യം എനിക്കും നിങ്ങൾക്കും ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അതില്ല അല്ലേ? ഒരു വീടിന്റെ മുൻപിൽ ഇപ്പൊ വലിയ ചെരുപ്പ് വെക്കാനുള്ള ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ്. ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, പണ്ട് ഒരു ചെരുപ്പാണ് ഉണ്ടാവുക. ആ ചെരുപ്പ് വെക്കാൻ പ്രത്യേക സ്ഥലങ്ങൾ ആവശ്യമില്ല. ഒരു ചെരുപ്പ് അകത്തെ നമുക്ക് പുറത്തു പോകുമ്പോൾ ഒരു ചെരുപ്പ് ഇടാൻ വേണം. ഇന്ന് ചെരുപ്പ് സൂക്ഷിക്കാനുള്ള ഒരു വലിയ അലമാര എല്ലാ വീടിന്റെയും മുൻപിലുണ്ട്. കാരണം ആൾക്ക് വീതം ആ ഇത്രയും ചെരുപ്പാണ്. കാരണം അതൊക്കെ ജീവിതം ജീവിതം മുന്നോട്ടാണ് പോകുന്നത്. നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ നാളകളിലേക്കാണ് വളർത്തുന്നത്. അതൊക്കെ ശരിയാണ്. അപ്പൊ അത്തരം രീതികൾ അത് തീർച്ചയായും ജീവിതത്തെ മുന്നോട്ട് തന്നെയാണ് കാണേണ്ടത്. പക്ഷേ ഒരു ചെരുപ്പിട്ട് പോയ, അല്ലെങ്കിൽ ഒരൊറ്റ യൂണിഫോം മാത്രം ഉണ്ടായിരുന്ന, കീറിപ്പറിഞ്ഞ ബാഗ് വീണ്ടും വീണ്ടും വർഷാവർഷം ഉപയോഗിക്കേണ്ടി വരുന്ന ഒരു ബാല്യത്തെക്കുറിച്ചും അതിൻ്റെ യാതനകളെക്കുറിച്ചും ഒക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾ അറിയേണ്ടതുണ്ട്. ജീവിതത്തെ കുറെ കൂടെ ഏറ്റവും സുഖലോലുപതമായിട്ടുള്ള, അല്ലെങ്കിൽ ഒരു മൊബൈല് പിടിച്ചു വാങ്ങിയാൽ ഭയങ്കര ദേഷ്യമാണ് കുട്ടികൾക്ക്. ഇപ്പം എൻ്റെ കുഞ്ഞുൾപ്പെടെയുള്ള ആളുകൾക്ക്, ഞാൻ ഒരു ഒരു വ്യക്തിപരമായിട്ടുള്ള അല്ലെങ്കിൽ ആരെയും നിർത്തി പറയുകയല്ല, ഞാൻ ഉൾപ്പെടെയുള്ള മാതാപിതാക്കളുടെ പ്രശ്നം തന്നെയാണ്. കാരണം ആ ഒരു മൊബൈൽ പിടിച്ചു വാങ്ങുമ്പോൾ അതിൻ്റെ അസ്വസ്ഥത അവർക്ക് സഹിക്കാൻ കഴിയില്ല. ഇന്ന് ഇതില്ല എന്ന് പറയുമ്പോൾ അതിനെ ഉൾക്കൊള്ളാൻ അവർക്ക് സാധിക്കുന്നില്ല. കാരണം ജീവിതത്തിൽ കിട്ടി മാത്രം ശീലിച്ചിട്ടുള്ള ഒരു തലമുറയാണ്. ചിലതൊക്കെ കിട്ടാതെ പോട്ടെ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ചിലതിൻ്റെയൊക്കെ നൈരാശ്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ചെറിയ ചെറിയ നിരാശകൾ വരുമ്പോൾ അത് താങ്ങാൻ കഴിയാതെ മാനസികമായിട്ടുള്ള വലിയ പിരിമുറുക്കങ്ങളിലേക്കും ആത്മഹത്യകളിലേക്കും ഒക്കെ നടന്നു പോകുന്ന മനുഷ്യരെയാണ് നമുക്ക് ചുറ്റും കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ചില ചെറിയ ചെറിയ നിരാശകൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്കുണ്ടാകട്ടെ, ചിലതൊക്കെ കിട്ടാതെ പോകട്ടെ, അതിൻ്റെ സങ്കടങ്ങൾ ഉണ്ടാകട്ടെ. അതുകൊണ്ട് അല്ലേ, നമ്മൾ എത്ര ആഗ്രഹിച്ചൊരു സാധനം കിട്ടുന്നതിൻ്റെ ഒരു വലിയ മൂല്യബോധം നമുക്കുണ്ടായിരുന്നു. ഇന്ന് ആ നമ്മൾ തന്നെ പറയും ഇതൊക്കെ കിട്ടുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് അല്ലേ, കൂടുതൽ വാങ്ങിത്തരുന്നത് കൊണ്ടാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞു വെക്കും. അപ്പൊ ചിലതൊക്കെ കിട്ടാതെ പോട്ടെ എന്നുകൂടി കരുതാനുള്ള ഒരു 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 പാരന്റിങ് ശീലം മാതാപിതാക്കൾക്ക് അത്തരം ഒരു ശീലം കൂടി വരേണ്ടതുണ്ട്. കാരണം ജീവിതം അത് വിചാരിച്ച് നമ്മൾ കുട്ടികൾ പറയുന്നത് പോലെ നിങ്ങൾക്ക് ഈ പഴയ കഥ വീണ്ടും വീണ്ടും പറയാനാണോ എന്ന് അവർ തിരിച്ചു ചോദിക്കും നിങ്ങളോട്. അത് പഴയ കഥ തിരിച്ചു പറയാനല്ല, കുഞ്ഞുങ്ങളെ മുന്നോട്ട് തന്നെയാണ് വളർത്തേണ്ടത്. ഇന്നലകളിലേക്കല്ല നാളകളിലേക്ക് തന്നെയാണ് വളർത്തേണ്ടത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ തീർച്ചയായും ഇതെല്ലാം അറിഞ്ഞുകൊണ്ടുള്ള യാഥാർത്ഥ്യബോധത്തോടു കൂടിയുള്ള ഒരു വളർച്ച, കുറെ കൂടെ ഉത്തരവാദിത്ത ബോധമുള്ള മനുഷ്യരായി ഈ രാജ്യത്ത് എന്ത് നടക്കുന്നു, ഈ സമൂഹത്തിൽ എന്ത് നടക്കുന്നു, നമുക്ക് ചുറ്റും എന്ത് നടക്കുന്നു എന്നൊക്കെ തിരിച്ചറിയാനുള്ള മൂല്യബോധത്തിലേക്ക് കൂടി നമ്മുടെ കുഞ്ഞുങ്ങളെ കൊണ്ടുവരേണ്ടതുണ്ട്. ഇതൊക്കെ യാദൃശ്ചികമായി പറഞ്ഞുപോയ ചില കാര്യങ്ങളാണ്. തീർച്ചയായും വലിയ സന്തോഷം നിങ്ങളെയൊക്കെ കാണാൻ കഴിഞ്ഞതിൽ. കൂടുതൽ സംസാരിച്ച് ദീർഘിപ്പിക്കുന്നില്ല, കാരണം എനിക്ക് ശേഷവും വളരെ പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ സംസാരിക്കാനുണ്ട്. ഡോക്ടർ സാബിർ നവാസ്, അതുപോലെ തന്നെ പ്രിയപ്പെട്ട സുഹൃത്ത് ഫാത്തിമ തഹലിയ ഉൾപ്പെടെയുള്ള ആളുകൾ എനിക്ക് ശേഷം സംസാരിക്കാനുണ്ട്. തീർച്ചയായും അവർക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു വെക്കാനുണ്ടാകും. എന്നെ സംബന്ധിച്ച് വലിയ സന്തോഷത്തിൻ്റെ ഒരു അനുഭവമായി ഞാനിതിനെ മനസ്സിലാക്കുന്നു. ഇതിന് ഇനിയും അസബ പോലെയുള്ള ഒരു ട്രസ്റ്റ് ഈ സമൂഹത്തിൽ ചെയ്തു കൊടുത്തിട്ടുള്ള വലിയ വലിയ ആദരവിന്, അല്ലെങ്കിൽ അവർ ചെയ്തു കൊടുത്തിട്ടുള്ള വലിയ കാര്യങ്ങളെ ഈ സമൂഹം ആദരിക്കേണ്ട ഒരു ഘട്ടത്തിൽ കൂടിയാണ് നിൽക്കുന്നത്. നിങ്ങൾ അല്ലെങ്കിൽ ഈ ട്രസ്റ്റുമായി ബന്ധപ്പെട്ട ആളുകൾ, ഇതിൻ്റെ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട ആളുകൾ, ഇത് നടത്തിക്കൊണ്ടുപോകുന്ന ആളുകൾ തീർച്ചയായും അത്തരത്തിലുള്ള ആദരത്തിന് അർഹരാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു ജനത നിങ്ങളെ തീർച്ചയായും ഓർമ്മിക്കും. നാളെ ഈ ഈ സമൂഹത്തിന്റെ ചരിത്രം എഴുതുമ്പോൾ, ചങ്ങരംകുളത്തിന്റെ ചരിത്രം എഴുതുമ്പോൾ, വളയംകുളത്തിന്റെ ചരിത്രം എഴുതുമ്പോൾ, തീർച്ചയായും ആ വിദ്യാഭ്യാസത്തിന്റെ ചരിത്രം പറയുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ സാംസ്കാരിക വളർച്ചയുടെ ചരിത്രം പറയുമ്പോൾ, സാമൂഹ്യ ബോധത്തിന്റെ ചരിത്രം പറയുമ്പോൾ അതിലാദ്യം എഴുതപ്പെടുന്ന പേര് അസബ അല്ലെങ്കിൽ ആ ട്രസ്റ്റിൻ്റെതായിരിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. അത്രമേൽ ഈ സമൂഹത്തെ മൂല്യബോധത്തോടുകൂടെ നയിക്കാൻ, കരുത്തോടുകൂടെ നയിക്കാൻ നിങ്ങൾ കാണിച്ച എല്ലാ ആർജവത്തിനും നന്ദി പറയുക കൂടി ചെയ്യുകയാണ്. ഈ പരിപാടി, ഈ കുടുംബസന്ധ്യ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.